പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് പിന്നെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം 10-ാം അധ്യായം 11-ാമത്തെ വാക്യം. മന്ത്രപ്രയോഗം ചെയ്യും മുമ്പേ സർപ്പം കടിച്ചാൽ മന്ത്രവാദിയെ വിളിച്ചിട്ട് ഉപകാരമില്ല. സഭാപ്രസംഗിയുടെ വളരെ രസകരമാകുന്ന ഒരു സദൃശവാക്യം കൂടി. മന്ത്രപ്രയോഗം ചെയ്യുന്നതിന് മുമ്പ് സർപ്പം കടിച്ചാൽ പിന്നെ മന്ത്രവാദിയെ വിളിച്ചിട്ടെന്താ കാര്യം? കുതിരയെ മോട്ടിച്ചുകൊണ്ടുപോയ ശേഷം കുതിരലയത്തിൻ്റെ വാതിലടച്ചാൽ പിന്നെ എന്താ പ്രയോജനമെന്ന് പഴയ യൂറോപ്പിലൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്. കുതിരയെ അകത്തിട്ട് ലയത്തിൻ്റെ വാതിൽ അടയ്ക്കണം. മോട്ടിച്ചുകൊണ്ട് പോയ ശേഷം വാതിലടച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇതുപോലെ തന്നെയാണ് സഭാപ്രസംഗി പറഞ്ഞ ഈ ഒരു സദൃശവാക്യത്തിൻ്റെയും അർത്ഥം. ഇവിടെ ശരിക്കും മന്ത്രവാദത്തെക്കുറിച്ചാണോ പറയുന്നത്? അല്ലെന്നുള്ളതാണ് സത്യം. മലയാളം വേദപുസ്തകത്തിൽ മന്ത്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലും ശരിക്കും ഇവിടെ സ്നേക്ക് ചാമർ, പാമ്പാട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പാമ്പിനെ കണ്ടു. പാമ്പിനെ കണ്ടിട്ട് പാമ്പാട്ടിയെ വിളിച്ചുകൊണ്ട് വരുവാൻ ആള് പോയി. പക്ഷേ പാമ്പാട്ടി വരുന്നതിന് മുമ്പ് ഈ പാമ്പ് ആരെങ്കിലും കടിച്ചാൽ പിന്നെ പാമ്പാട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന് പാമ്പിനെ മയക്കിയിട്ട്, നമുക്കറിയാമല്ലോ പഴയകാലത്തെ വിശ്വാസം, പാമ്പാട്ടി പാട്ടുപാടി പാമ്പിനെ മയക്കുകയാണെന്ന്, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു സ്പെൽ, അവൻ്റെ ഒരു മന്ത്രോച്ചാരണം കൊണ്ട് പാമ്പിനെ മയക്കുകയാണെന്നാണ് പഴയ വിശ്വാസം. പാമ്പ് കടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മന്ത്രം ചൊല്ലിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് സഭാപ്രസംഗിയുടെ ചോദ്യം. ഇതിനോട് തുല്യം നിൽക്കുന്ന മറ്റൊരു പഴഞ്ചൊല്ലും മധ്യപൗരസ്ത്യ ദേശത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. പാമ്പാട്ടിയെ പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യുമെന്ന ആ ചോദ്യം. നമ്മുടെ നാട്ടിൽ അതിന് തുല്യമായ മറ്റൊരു പഴഞ്ചൊല്ലുണ്ട്. കുറുന്തോട്ടിക്ക് വാദം പിടിച്ചാൽ എന്ത് ചെയ്യും? കുറുന്തോട്ടി വാദത്തിന്റെ മരുന്നാണ്. ആ മരുന്ന് കുറുന്തോട്ടിക്ക് തന്നെ വാദം പിടിച്ചാൽ എന്ത് ചെയ്യും? ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആത്മീക സത്യം എന്താണ്? ആത്മീക സത്യം എന്നറിയാമോ? ആരാണോ മരുന്നാകേണ്ടത്, ആരാണോ വിടുതലാകേണ്ടത്, ആരാണോ ആശ്വാസമാകേണ്ടത്, പരിഹാരമാകേണ്ടത്, ആ വ്യക്തി തന്നെ പരാജയപ്പെട്ടാൽ പിന്നെ അതുകൊണ്ടെന്താണ്, ആ വ്യക്തിയെ കൊണ്ടെന്താണ് സമൂഹത്തിന് പ്രയോജനമുള്ളത്? ലോകത്തിന് വെളിച്ചമാകേണ്ട നാം തന്നെ ഇരുളായാൽ പിന്നെ ഇരുളിൻ്റെ കട്ടി എന്തായിരിക്കുമെന്ന് യേശു കർത്താവ് തന്നെ ചോദിക്കുന്നുണ്ട്. വെളിച്ചമാകേണ്ടവർ ഇരുളാകുന്നു, വേലി തന്നെ വിളവ് തിന്നുന്നു. ഇതൊക്കെയാണ് സത്യത്തിൽ ആത്മീയ കോളത്തിൽ നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന കാഴ്ചകൾ. സത്യവചനം പഠിപ്പിക്കേണ്ടവർ തന്നെ വചനത്തെ ലംഘിക്കുന്നു. വേലി കെട്ടേണ്ടവർ തന്നെ വിളവിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുറുന്തൊട്ടിക്കും വാദം പിടിച്ചിരിക്കുന്നു. ഇത് ദാരുണമാകുന്ന ഒരു ആത്മീയ അപച്യുതിയുടെ ചിത്രമാണ്. ഒരു കാര്യം കൂടെ സഭാപ്രസംഗി പറഞ്ഞതിൽ നിന്ന് പറഞ്ഞ് ഈ മഞ്ഞത്തുള്ളി നിർത്തുകയാണ്. മന്ത്രവാദത്തെക്കുറിച്ചാണ്. സഭാപ്രസംഗി ശരിക്കും ചെയ്യുന്നത് മന്ത്രവാദിയെ അല്ലെങ്കിൽ സ്നേക്ക് ചാമ്പറിനെ അല്പം കളിയാക്കുക കൂടിയാണ്.
ഏതെങ്കിലും മന്ത്രവാദിക്ക് സ്നേക്ക് ചാമ്പറിന് പാമ്പ് കടിച്ച ശേഷം പരിഹാരമുണ്ടാക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ രക്ഷിക്കാൻ കഴിയുമോ? ഇല്ലെന്നാണ് മറുപടി. പാമ്പ് കടിച്ചില്ലെങ്കിൽ മന്ത്രം ഫലിച്ചു എന്ന് പറയാൻ എളുപ്പമാണ്. പാമ്പ് കടിക്കാത്തത് കൊണ്ട് ആൾക്ക് അപകടമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ റിയൽ ഇഷ്യൂ, പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ മന്ത്രവാദിയെ കൊണ്ടൊരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞാൽ മന്ത്രതന്ത്ര വിദ്യകളിൽ ഒരു പ്രയോജനവുമില്ല എന്നാണ് സഭാപ്രസംഗിക്ക് പറയാനുള്ളത്. മന്ത്രവാദത്തെ ഭയപ്പെടേണ്ട എന്നും ഒരർത്ഥം വേണമെങ്കിൽ ഈ വചനത്തിൽ നമുക്കെടുക്കുവാൻ കഴിയും. ആഭിചാരം യാക്കോബിന് ഫലിക്കുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കുകയില്ല എന്ന വചനമില്ലേ? അപ്പോൾ ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവവൈദ്യനെ സംബന്ധിച്ചിടത്തോളം ശക്തിയില്ലാത്ത, ബലമില്ലാത്ത ഇത്തരം കാര്യങ്ങളിലൊന്നും ഭയക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പലപ്പോഴും ആളുകൾ ചോദിക്കാറില്ലേ, പിന്നെ എന്താണ് മന്ത്രങ്ങളുടെയും ഇങ്ങനെയുള്ള തന്ത്രങ്ങളുടെയും ഒക്കെ എഫക്റ്റ് പലർക്കും ഉണ്ടാകുന്നത്? ഇതിന്റെ കാരണം ആ മന്ത്രത്തിന് എന്തെങ്കിലും ശക്തി ഉണ്ടായതുകൊണ്ടല്ല. ആ മന്ത്രത്തെ അല്ലെങ്കിൽ ആ മന്ത്രവാദത്തെ, ആ ആഭിചാരക്രിയയെ, ആ കൈവശത്തെ നമ്മൾ ഭയക്കുന്നത് കൊണ്ട് നമ്മുടെ ഭയമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഭയം പിശാചിന് പ്രവർത്തിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നു. ഒരു ശക്തിയുമില്ലാത്ത മന്ത്രവാദത്തെ, ആഭിചാരക്രിയകളെ നമ്മൾ പേടിച്ച് പിശാചിന് നമ്മളിൽ പ്രവർത്തിക്കുവാൻ നമ്മൾ അനുവാദം കൊടുക്കുന്നു. പാമ്പ് കടിച്ച ശേഷം മന്ത്രവാദം ചെയ്തത് കൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് സഭാപ്രസംഗി പറവാൻ കാരണം റിയൽ ഇഷ്യൂസിന് ഈ മന്ത്രവാദം കൊണ്ടൊന്നും ഒരു പരിഹാരമില്ല, അതിനുള്ള ശക്തിയില്ലെന്നാണ് സഭാപ്രസംഗി പറയുന്നത്. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമുണ്ട്. ഞങ്ങളുടെ അടുത്ത് ഒരു മലയാളിക്കടയിൽ ഒരു സ്ത്രീ എല്ലാ ദിവസവും 2 രൂപയുടെ ശർക്കര വാങ്ങിക്കും, എല്ലാ ദിവസവും വന്ന്. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ മലയാളി ചേട്ടനൊരു അത്ഭുതം തോന്നി. ഹിന്ദിക്കാരിയായ സ്ത്രീയാണ് ഈ 2 രൂപയുടെ ശർക്കര വാങ്ങിക്കുന്നത്. ചോദിച്ചു, എന്തിനാ എല്ലാ ദിവസവും 2 രൂപയുടെ ശർക്കര കൊണ്ടുവന്നത്? അപ്പോൾ പറഞ്ഞത് എൻ്റെ അമ്മായിയമ്മയ്ക്കെതിരെ മന്ത്രവാദം ചെയ്യാനാണ്. എന്തിനു വേണ്ടി? അവരില്ലാതെ പോകണം. അവസാനം നമ്മുടെ മലയാളി ചേട്ടൻ ചോദിച്ചു, എന്നിട്ട് അമ്മായിയമ്മ മരിച്ചോ? അപ്പോൾ അവർ പറഞ്ഞു, ഓ, അവരങ്ങനെയൊന്നും മരിക്കാൻ പോകുന്നില്ല. ഈ 2 രൂപയുടെ ശർക്കര കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാൻ ഒക്കുമോ? മരിപ്പിക്കാൻ ഒക്കുമോ? ജീവിപ്പിക്കാൻ ഒക്കുമോ? ഇതൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇതൊക്കെ മനുഷ്യന്റെ അന്ധവിശ്വാസങ്ങളാണ്. പക്ഷേ ഇതിൽ നാം ഭയക്കുവാനും ഇതിന് അമിത പ്രാധാന്യം കൊടുക്കുവാനും ഇടയായി തീർന്നാൽ അത് മുതലെടുത്ത് അന്ധവിശ്വാസങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന പിശാച് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭയക്കാതിരിക്കുക, ഭയത്തെ പുച്ഛിച്ച് പുറത്തു തള്ളുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.